നമുക്ക് ദാണ്ട് ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഇരുണ്ട്. ഞാൻ തുണി ഞാൻ ദാണ്ട തുണി കഴുകി അങ്ങോട്ട് കൊണ്ട് വിരിച്ചു. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. എന്തോ ആ കാറ്റ് ആ നിൽക്കുന്ന നിപ്പിൽ ക്ലൈമറ്റ് ചേഞ്ചായി, ഭയങ്കരമായിട്ട് മഴക്കാറിങ്ങനെ വന്നു. അപ്പം ഞാൻ ഓടിപ്പോയി കുറച്ച് തുണിയൊക്കെ ഞാൻ എടുത്തു വെച്ചു. പക്ഷെ ബാക്കി തുണി എടുക്കാൻ എനിക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അതുപോലെ കാറ്റ്. മോള് മഞ്ചാടി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങാൻ സമ്മതിച്ചില്ല, കാരണം ഭയങ്കര കാറ്റ്. ഇതുണ്ടോ ഈ ഡ്രാഗൻ്റെ ഇതെല്ലാം കാറ്റ് അടിച്ച് മറിച്ചാണ്, അതുപോലെ കാറ്റായിരുന്നു. ഇതാ ഞാൻ ബാക്കി തുണി എടുക്കാൻ പോകാനായിട്ട് പേടിയായിട്ട് ഞാൻ പോയില്ല, അതുപോലെ കാറ്റ്. ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ബക്കറ്റ് ഫുള്ള് ഇത് മണ്ണുണ്ട്. അത് എന്നിട്ടും അത് ആ കാറ്റത്ത് അത് മറിഞ്ഞു പോയി. അത്രയും ശക്തിക്ക് കാറ്റടിച്ചു. കാറ്റടിച്ച് മഴക്കാറെല്ലാം അങ്ങോട്ട് കുറഞ്ഞു. ഇപ്പം കാറ്റ് കുറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഭയങ്കര കാറ്റായിരുന്നു. ഇപ്പോൾ പോയി തുണി എടുത്താലോ എനിക്ക് കാറ്റ് കുഞ്ഞിനെ കൊണ്ടിങ്ങ് മാറിയോ, ഞാനങ്ങ് പോയി എടുത്തിട്ട് വരാം.
എന്താ? ആ
പിള്ളേരൊക്കെ ഇറങ്ങി ചിലപ്പോൾ പറന്ന് പോകാൻ ഇതെൻ്റെ ബെഡ്ഷീറ്റോ അയ്യോ കുഞ്ഞിൻ്റെ ബാത്ത് ടബ് എല്ലാം പറന്ന് തേണ്ടങ്ങ് പോയി.
ഈശോ, വല്ലാത്ത ശക്തിയാണ്.
ദേ നമ്മുടെ വാഴ കണ്ടോ, അതിൻ്റെ ചോട്ടിലുണ്ടായിരുന്ന വാഴയൊക്കെ വെട്ടിക്കളഞ്ഞായിരുന്നു. അത് ഈ കിളിർത്ത് മുങ്ങി ചെറിയതുണ്ടായിരുന്നു. ഓ അത് നമ്മളെ വെട്ടിക്കളഞ്ഞായിരുന്നു. പക്ഷെ ആ കൊലയുള്ളത് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാറ്റടിച്ച് പടന്നു വീണത് കണ്ടോ. അന്തരീക്ഷം നമുക്ക് ഭയങ്കര, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പക്ഷെ അമ്മയ്ക്ക് പണ്ടൊന്നും ഇങ്ങനെ പേടിയില്ലായിരുന്നു. ചുഴലിക്കാറ്റിന്റെ അകത്തേക്ക് പേപ്പർ എടുത്ത് എറിയണ.
ഇത് കാർമേഘം നോക്കി ചുരുണ്ട് കൂടി. ഇത് കാറ്റ് പിന്നെ അടിക്കുന്നുണ്ട്. വന്നേ മാറിക്ക്, നിങ്ങൾ അകത്തേക്ക് വാ വാ.
അതവിടെ വെക്ക്.
ഇപ്പം ചെറുതായിട്ടേ ഉള്ളു, പറയാൻ പറ്റൂല. മുമ്പേ പ്രതീക്ഷിക്കാണ്ടൊരു കാറ്റായിരുന്നു ഭയങ്കരമായിട്ട് അങ്ങോട്ട്. കണ്ടോ താഴെ കൂടെ ഒക്കെ കാറ്റടിക്കുന്നുണ്ടോ? അതെ കാറ്റടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മഞ്ചാടി മാറിക്കോ, കുക്കുവിനെ കൊണ്ട് അങ്ങോട്ട് മാറിക്കോ. മാ മാ മാറി മാറാം.
മാറ്.
കണ്ടോ അതാ ഇതുണ്ടോ, ഇതൊന്നും അല്ല, ഇതിൻ്റെ ഒരു ഇരട്ടിയാണ് മുമ്പേ അടിച്ചത്.
അയ്യോ
ആണോ
അമ്മേ, ഞാൻ പോയേ.
ഏത്
ഓ അയ്യോ
കണ്ടോ, അകത്ത് ഞാൻ ജനൽ തുറന്നിട്ടേക്കുന്നുണ്ട്. അതാ അതൊക്കെ കിടന്ന് അടിച്ച് പറപ്പിക്കുന്നു.
ഓ ഉപ്പ ഇവിടെ നിന്നാണേ, നീ പറന്നു ഇല്ലെങ്കിൽ.
മഞ്ചാടി അകത്ത് കയറിപ്പോ. ഇതാ ഡോറൊക്കെ വിൻഡോ അടച്ച കുക്കും പൊയ്ക്കോ, ഞാനും വരുവാ.
പോവാം പോവാം.
ഇവിടെ നമ്മൾ നിൽക്കുന്നിടം സേഫാണ് കേട്ടോ. നമ്മൾ ടെറസിൻ്റെ ഒരു സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ, അവിടെ പ്രശ്നമില്ല. പക്ഷെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളെയും കൂടെ പറപ്പിച്ചോണ്ട് പോകും, അമ്മാതിരി കാറ്റടിക്കുന്നുണ്ട്. കാറ്റ് ഫുള്ള് മാറി കേട്ടോ. ഇപ്പം എന്തോ തകർത്ത് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. കിടുകിട് മഴ.
കിടുകിടു കിടു കിടക്കുന്നുണ്ട്.
കൊല്ലത്തേക്കൊന്നും മഴയില്ല. റോജ രാവിലെ വിളിച്ചു.
അമ്മായി വരുന്നു.
അമ്മായി വിളിച്ചില്ല, അമ്മായിയുടെ അമ്മായിയമ്മ വിളിച്ചു. എന്നാ മഴയാ! ആ കാറ്റ് പോയപ്പോഴാണ് മഴ പെയ്തല്ലേ? കാർമേഘം കുറെ അടിച്ചു കൊണ്ടുപോയി. ഭയങ്കരമായിട്ട് ഒരു വെയില്. ഞാൻ കൊണ്ട് അങ്ങോട്ട് തുണി വിരിച്ച് നിൽക്കുന്ന നിപ്പിലാണ് ഈ മഴമൂടല് വന്നത്. ഭയങ്കര സൗണ്ടായിരുന്നു, ഇരച്ചു കുത്തി കാറ്റടിക്കുന്ന സൗണ്ട്.